നിക്ക് നിക്ക് നിക്ക്, അവിടെ നിക്കടി.
നിക്കൂല, നിക്കൂല, നിക്കൂല ഞാൻ.
ഇജ്ജ്. ആന പൂരത്തിന് നെറ്റിപ്പട്ടം കെട്ടി പോണ മാതിരി ഇജ്ജ് എവിടേക്കാ ഈ ചെറച്ചങ്ങട്ട് പായുന്നത്?
ഞാൻ ഇനി ഒരു ക്യാമറമാനെ വെക്കുക നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ പറയുക, നിങ്ങൾ ആഴ്ചയിൽ ദുബായ്, ഖത്തർ കാരണം നടക്കുക. അപ്പൊ എന്റെ വീഡിയോ
അപ്പൊ ഇച്ച് വല്ല പ്രൊമോഷനും വന്നു കഴിഞ്ഞാൽ ഞാൻ പോണ്ടേ? അന്നെ നോക്കിയാണ്ട് നിന്നാ മതിയോ?
അതുകൊണ്ട് തന്നെ ക്യാമറമാനെ വെക്കുക. കാരണം എന്താ അറിയോ, എന്റെ കസ്റ്റമർ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണേ, എവിടെയാണ് ഡ്രസ്സിന്റെ ഫോട്ടോ വീഡിയോ അയച്ചാണ്ട്. അതുകൊണ്ട് ഇനി തൽക്കാലം ഞാൻ ക്യാമറമാനെ വെക്കാം.
എന്നാ ഇജ്ജ് ആരേലും വെക്ക. ഇപ്പൊ എല്ലാം കാട്ടി കൊടുക്ക്.
ഇന്നത്തെ കാണിച്ചു കോട്ടണിൽ
അമ്മേ, എന്താ ഡ്രസ്!
കോട്ടണിൽ വരുന്ന item ആണ് കേട്ടോ.
അടിപൊളി കേട്ടോ.
ഇനിയിപ്പോ സീസൺ മാറി, ഇനി സമ്മറാണ്. അതുകൊണ്ട് തന്നെ ഇനി കോട്ടൺ ആണ് എല്ലാവർക്കും കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സ്. അല്ലെങ്കിലും കോട്ടൺ ആണ് കൂടുതൽ കംഫർട്ട് അല്ലേ? ഫസ്റ്റ് ഷെയ്ഡ് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഫ്ലോറലായിട്ട് ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഓ, ദാമലൊക്കെ നല്ല ഭംഗിയായിട്ട് കട്ടിങ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ യോക്കിലും വന്നിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. പിന്നെ ചെറിയ രീതിയിലൊരു ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. ദുപ്പട്ടിയും അതേപോലെ തന്നെ ഇടയിലൊക്കെ ഓരോ ത്രെഡ് വർക്ക് പോയിട്ട് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലൊക്കെ സ്കാലപ്പ് പോയിട്ടുണ്ട്. അതേപോലെ ഈ ഫ്ലോറൽ ത്രെഡിങ് ഇവിടെയും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ രീതിയിലൊരു ലേസ് വർക്ക് പോയിട്ടുണ്ട്. ഈ ഒരു വർക്ക് തന്നെയാണ് നമ്മളെ ബോട്ടത്തിന്റെ എൻഡിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റാണ്. M to XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് എനിക്ക് ഒരുപാട് എൻക്വയറി വന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ ഇറക്കിയത് കേട്ടോ. ഇഷ്ടമായ ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളെ പേജ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻ കിട്ടും കേട്ടോ.